ജൂലൈ മാസം 4-ാം തീയതി തിരുവനന്തപുരം നഗരത്തിലെ ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് യുവ IB ഉദ്യോഗസ്ഥ ഗർഭചിത്രം നടത്തിയതിനു ശേഷം ഫാർമസിയിൽ നിന്ന് വാങ്ങിയ മരുന്നിന്റെ കുറിപ്പടിയാണ് ന്യൂസ് 18 പുറത്തുവിടുന്നത്.
Hello guys, welcome back. IB officer മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ എനിക്കൊരു വിശ്വസനീയമായ ഒരു സോഴ്സിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരുന്നു. അതായത് ഈ വാർത്തകളിലൊക്കെ വരുന്നതിന് മുമ്പിട്ട് വലിയ രീതിയിൽ ശാരീരികമായി ഈ പെൺകുട്ടിയെ ഇതേപോലെ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടി മരിക്കാനുണ്ടായ പ്രധാന കാരണമെന്ന് ഒരു വ്യക്തി എന്നോട് പറഞ്ഞിരുന്നു. ആ വ്യക്തി അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ചില കാര്യങ്ങൾ വീഡിയോ പറയാൻ കഴിയില്ല, കാരണം തെളിവുകൾ നമ്മുടെ കയ്യിലില്ല. എന്നോട് അന്ന് ആ വ്യക്തി പറഞ്ഞത് ഈ megha ഗർഭിണിയാകി മേഘയെ ഗർഭചിത്രം നടത്താൻ വേണ്ടി ബാംഗ്ലൂരിൽ ഇവർ പോയിരുന്നു. എന്നാൽ ആ വ്യക്തിക്ക് ഇത് എവിടെ, ഏത് ഹോസ്പിറ്റലാണ്, എവിടെ വെച്ചാണ് ഈ ഗർഭചിത്രം നടത്തിയെന്നൊന്നും കറക്റ്റായിട്ട് പറയാൻ അറിയില്ല. പക്ഷെ ഇങ്ങനെ പോയിരുന്നു എന്ന് എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ നമുക്ക് തെളിവുകൾ ഇല്ലാത്തത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് വീഡിയോ പറയാൻ സാധിക്കില്ല. എന്നാൽ ഇനി അത് പറയുന്നതിൽ തെറ്റില്ല. കാരണം ഏറ്റവും പുതിയതായി വരുന്ന വിവരം അനുസരിച്ച് മേഘയെ ഗർഭചിത്രം നടത്തിയിരിക്കുന്നു. അതിന്റെ തെളിവുകളടക്കം ന്യൂസിൽ വന്നിരിക്കുന്നു. ഇനി അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ നാട്ടിലെ പോലീസ് എന്ന് പറയുന്ന ഈ അപരാധികൾ ഈ പണി നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത്. അതായത് രണ്ടാഴ്ചയായിട്ട് ഈ ഒരു പരമനാറിയെ, യാതൊരുവിധ ക്രിമിനൽ പശ്ചാത്തലവും നേരത്തെ ഇല്ലായിരുന്ന, ഇതുപോലെ ഒളിവിൽ പോയെന്നും യാതൊരു പാഠവും ഇല്ലാത്ത ഒരു തെണ്ടി ചെക്കൻ, ഈ ഒരു ചെക്കൻ ഒളിവിൽ പോയിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയാവുന്നു. അവന്റെ കൂടെ ഉള്ളതാരാ? റിട്ടയർഡ് അധ്യാപകരായ അച്ഛനും അമ്മയാണ് കൂടെ ഉള്ളത്. അപ്പൊ ഈ മൂന്ന് പേര് ഒളിവിൽ പോയിട്ട് തമിഴ്നാട്ടിലാണ് പോയെന്ന് പറയുന്നു. ഇവർ ഒളിവിൽ പോയിട്ട് എന്തുകൊണ്ടാണ് ഇവന്മാർക്ക് പിടിക്കാൻ സാധിക്കാത്തത്? നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ ഇവരുടെ മൊബൈലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ന്യൂസ് ഇവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ ഏത് സമയത്താണ് ഇത് സ്വിച്ച് ഓഫ് ആയത്, ഏത് ടവറിന്റെ കീഴിലാണ് ഏറ്റവും അവസാനം വന്നത്, അല്ലെങ്കിൽ എങ്ങോട്ടൊക്കെയാണ് ഇവർ യാത്ര പോയത്, എന്തെങ്കിലും കണ്ടിരുന്നോ? ഒന്നും കണ്ടിട്ടില്ല. കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ? ഈ ഒരു ആധുനിക കാലഘട്ടത്തിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ? അല്ല. പോലീസിന്റെ അകമഴിഞ്ഞ സഹായം ഇവരുടെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് ഈ സുഗേന്ദ് സുരേഷിന്റെ കുടുംബത്തിൽ തന്നെ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് ഇപ്പോഴും പോലീസിന്റെ വലിയൊരു പരിഗണന കിട്ടുന്നത്. ഇവൻ ചെയ്തു കൂട്ടിയിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് കേൾക്കുക. ഇതൊക്കെ ചെയ്ത ഇവനെ ഇപ്പോഴും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഈ പോലീസുകാരന്മാർ തെണ്ടികൾ ഈ പണി നിർത്തി പോകുന്നേ നല്ലത്. നിന്നെ ഒന്നും ഇതിനൊന്നും കൊള്ളത്തില്ല. കാരണം ഈ ഒരു ചെക്കനെ കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്നേ?
സുകാന്ത് സുരേഷിന് തിരുവനന്തപുരം സ്വദേശിനിയായ മറ്റൊരു IB ഉദ്യോഗസ്ഥയുമായി ഉണ്ടായിരുന്ന രഹസ്യബന്ധം യുവതി അറിഞ്ഞതോടെയാണ് ഇരുവർക്കുമിടയിൽ തർക്കങ്ങൾ തുടങ്ങിയത്.
സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഈ പരമനാറി, ഇവന്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് മൂന്ന് പ്രണയം ഒരേ സമയം ഉണ്ടായിരുന്നു. അതിൽ ഒരു പ്രണയം, അതായത് ഈ പറഞ്ഞ megha എന്ന് പറയുന്ന പെൺകുട്ടിയുമായി പ്രണയം ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ട്രെയിനിങ് ക്യാമ്പിൽ വെച്ചാണ്. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് megha വരുന്നു, ഇവൻ എറണാകുളത്തേക്കും പോകുന്നു. അതിനുശേഷം ഈ പറഞ്ഞ ഫോണിലൂടെ പ്രണയം തുടരുന്നു. അറ്റ് the same time മേഘയുടെ വലിയൊരു സുഹൃത്തായിരുന്ന ട്രിവാൻഡ്രം സ്വദേശിയായ മേഘയുടെ കൂടെ ജോലിയെടുക്കുന്ന, മേഘയേക്കാൾ കുറച്ച് പ്രായത്തിൽ കുറച്ച് മൂത്ത ഒരു സ്ത്രീയുമായി ആദ്യം ഒരു കല്യാണം കഴിച്ചിരുന്നു എന്നൊരു ഡൗട്ടുണ്ട്. ആ ഒരു സ്ത്രീയുമായിട്ട് രഹസ്യമായി സുകാന്ത് അടുപ്പം സൂക്ഷിക്കുന്നു. അത് megha അറിയുന്നില്ല. megha ഏറ്റവും ഒടുവിലാണ് അറിയുന്നത്. മേഘയെ പ്രേമിക്കുന്നതിനോടൊപ്പം തന്നെ മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു പാരലൽ പ്രണയം മേഘയുടെ സുഹൃത്തായ ഈ സ്ത്രീയുമായും സുഗന്ധുമായും ഉണ്ടായിരുന്നു. megha ഇതേപോലെ എറണാകുളത്ത് എത്തിച്ച് അവിടെ വെച്ച് ഇതേപോലെ ശാരീരികമായി ഉപയോഗിക്കുന്നത് പോലെ തന്നെ അതേ രീതിയിൽ തന്നെ മേഘയുടെ സുഹൃത്തായ ഈ പെൺകുട്ടിയുമായുള്ള ബന്ധവും സുകാന്ത് മുന്നോട്ട് കൊണ്ടുപോയി. സുകാന്ത് പല സമയങ്ങളിൽ ഈ പറഞ്ഞ ട്രിവാൻഡ്രത്ത് വരികയും ഈ പറയപ്പെടുന്ന യുവതിയുമായി ഒരുമിച്ച് ഇതേപോലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇവർ തമ്മിൽ പ്രശ്നമാവുന്നു.
കൂടൽ സ്വദേശിനിയായ IB ഉദ്യോഗസ്ഥയുമായുള്ള ബന്ധം ദൃഢമാകും മുമ്പേ തിരുവനന്തപുരം സ്വദേശിനിയുമായി സുകാന്ത് ഏറെ അടുത്തിരുന്നുവെന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. സുകാന്തിനെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി ഒരേ സമയം രണ്ട് യുവതികളും വാശി പിടിച്ചതോടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. ജീവനൊടുക്കിയ 24-കാരിയുടെ സുഹൃത്തായിരുന്ന ഈ IB ഉദ്യോഗസ്ഥയുമായി വിവാഹത്തിന്റെ പേരിൽ തർക്കമുണ്ടായതായും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
ഒന്ന് ആലോചിച്ച് ഈ ഒരു വായി നോക്കി കല്യാണം കഴിക്കാൻ വേണ്ടി ഈ പെണ്ണുങ്ങൾ, ഈ മരണപ്പെട്ട കുട്ടിയെ ഇനി ഒന്നും പറയുന്നില്ല, എന്നാലും കാണിച്ച് ഇത്രയും വലിയ മണ്ടത്തരം ഒന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു വായി നോക്കിയെ കെട്ടാൻ വേണ്ടി ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ മത്സരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. മനസ്സിലാക്കുന്ന ഈ സുകാന്ത് എന്ന് പറയുന്ന ഒരു ഭൂലോക കോഴിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലും കൂടുതൽ പെൺകുട്ടികൾ ഇവന്റെ ഈ ചൂഷണത്തിന് ഇരയായിട്ടുണ്ടാവും. പലരും പുറത്തു പറയാത്തതാണ്. പലരും ഇതേപോലെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും. ഒരുപക്ഷെ പലരും ഈ വിഷയങ്ങൾ പറയാൻ ഇപ്പോഴും മടിക്കുന്നുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം, ആരെയും കുടുംബം തകർക്കാതെ തന്നെ ഒരു അന്വേഷണം വേണ്ടത് തന്നെയാണ്. എത്ര പേരെ ഇവൻ ചൂഷണം ചെയ്തു എന്നുള്ള കാര്യം തീർച്ചയായും അറിയാൻ സാധിക്കും. ഇവിടെ megha എന്ന് പറയുന്ന ഈ ഒരു നിഷ്കളങ്കിയായ ബുദ്ധിയില്ലാത്ത ഈ ഒരു പെൺകുട്ടി ഇവനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. അതിനുശേഷമാണ് ഈ പറഞ്ഞ സഹപ്രവർത്തകയുമായിട്ട് ഇവൻ കൊടുമ്പിരി കൊണ്ട പ്രണയമാണെന്നും തന്നോടുള്ള ബന്ധം പോലെ തന്നെ അവരുമായി ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. അതിനെ തുടർന്ന് തങ്ങളിൽ വഴക്ക് കൂടുന്നു. ആ വഴക്കിൽ മേഘയ്ക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ ഒരു വിഷയത്തിൽ താൻ ജയിക്കില്ല, തന്നെ സുകാന്ത് കെട്ടാനുള്ള ചാൻസ് ഇല്ലെന്ന് മേഘയ്ക്ക് വ്യക്തമായി ബോധ്യമുണ്ടാവുന്നു. അതിനുശേഷം ഒരു വിഷയം megha നടത്തിയ ഒരു പ്ലാനിങ് ആയിരിക്കാം, ഒരു അബദ്ധം തന്നെയാവാം ഈ ഒരു പ്രഗ്നൻസി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതായത് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാലെങ്കിലും സുകാന്തിനോട് പറയാം, ഈ സിനിമയിലൊക്കെ കാണുന്ന കണക്ക് നിന്റെ കുട്ടി എന്റെ വയറ്റിൽ വളരുന്നു, നീ എന്നെ കല്യാണം കഴിച്ചാൽ മതിയാവൂ എന്നൊക്കെ പറയാം എന്ന് കരുതി ഒരുപക്ഷെ megha തന്നെ മുൻകൈ എടുത്ത് ഇവനാൽ പ്രഗ്നന്റ് ആവാമെന്ന് മനസ്സിലാക്കിയതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ megha അത്ര മണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെ പ്രഗ്നൻസി ഒഴിവാക്കാമെന്ന് അറിയാത്ത ആളൊന്നുമല്ല.
കൊച്ചി യൂണിറ്റിലെ IB ഉദ്യോഗസ്ഥന് ഒരേ സമയം IBയിലെ 3 ജീവനക്കാരുമായി ഈ കൂടൽ സ്വദേശിനിയായ ആത്മഹത്യ ചെയ്ത ഉദ്യോഗസ്ഥയ്ക്ക് പുറമെ മറ്റ് 2 പേരുമായി കൂടി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളൊക്കെ പുറത്തുവിട്ടത്. അതുമായി ബന്ധപ്പെട്ട പോലീസിന്റെയും അതോടൊപ്പം തന്നെ IBയുടെയും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നിർണായകമായ ചില വിവരങ്ങൾ ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ 2024 ജൂലൈ മാസം 4-ാം തീയതി തലസ്ഥാനത്തെ ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് ഈ കൂടൽ സ്വദേശിനിയായ IB ഉദ്യോഗസ്ഥ ഗർഭചിത്രം നടത്തി എന്നുള്ളത് തന്നെയാണ്.
അതായത് നേരത്തെ ഈ സംഭവം നടന്നപ്പോഴത്തേനും ഒരു ന്യൂസിലും വരാതെ തന്നെ ഇവരുടെ സുഹൃത്തെന്ന് പറയുന്ന ഒരു വ്യക്തി ഈ പറഞ്ഞ കാര്യം, അതായത് ബാംഗ്ലൂർ പോയി ഗർഭചിത്രം നടത്തിയെന്നുള്ളത് ഒരുപക്ഷെ സ്ഥലം മാറിയതായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ബാംഗ്ലൂർ പോയി ഗർഭചിത്രം നടത്താൻ ശ്രമിച്ചിട്ടുണ്ടാവാം. അതായത് ഭാര്യയും ഭർത്താവുമല്ല, ഗർഭചിത്രം ആരും നടത്തി കൊടുക്കത്തില്ല. അവിടെ പോയി ശ്രമിച്ച് പരാജയപ്പെട്ടതിന് ശേഷം തിരികെ നാട്ടിൽ വന്ന് കള്ളത്തരത്തിൽ, അതായത് ഭാര്യ ഭർത്താക്കന്മാരായിരിക്കെ തന്നെ ഗർഭചിത്രം നടത്താൻ ഹോസ്പിറ്റലുകൾ അനുവദിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ഇവർ ഒരു കള്ള മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഈ പറയപ്പെടുന്ന തിരുവനന്തപുരത്തെ ഹോസ്പിറ്റലിൽ പോയി ഈ പറഞ്ഞ ഗർഭചിത്രം നടത്തിയെന്നുള്ളതാണ്. ഈ ഹോസ്പിറ്റലിനും എതിരെ കേസ് വരാനുള്ള വലിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഈ ത്രികോണ പ്രണയം എന്ന് പറയുന്നത് ഒരുപക്ഷെ ത്രികോണമൊന്നുമല്ല, അതിൽ കൂടുതൽ പെൺകുട്ടികൾ ഇവന്റെ ഒരു ചൂഷണത്തിന് ഇരയായിട്ടുണ്ട്. ഇവിടെ മൂന്നാമതൊരു പെൺകുട്ടി പ്രണയം ഉണ്ടായെന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി പിക്ചറിൽ ഇപ്പൊ വരുന്നില്ല. അവർ ഇതിൽ നിന്നും മെല്ലെ തലയൂരി, ഇത് വിഷയങ്ങളാവുമെന്ന് മനസ്സിലാക്കിയവർ തലയൂരി. എന്നാൽ രണ്ടാമത് നിൽക്കുന്ന ഈ പറഞ്ഞ കല്യാണം കഴിച്ചേ മതിയാവൂന്ന് വാശി പിടിച്ച ആ ഒരു അപരാധിയുടെ അവസ്ഥ, അവളിപ്പോ ഹോസ്പിറ്റലിലാണ്, മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ് ആ ഒരു IB officer യുവതി. അവളുടെ അവസ്ഥ വളരെ ഭയാനകമാണ്. ഇതുപോലെ തന്നെ അവളെയും സാമ്പത്തികമായും ഒരുപക്ഷെ ശാരീരികമായി ഇതുപോലെ തന്നെ അവളെയും സാമ്പത്തികമായും ശാരീരികമായും ഇതുപോലെ തന്നെ അവളെയും സാമ്പത്തികമായും ശാരീരികമായും ഇവൻ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലും സുകാന്തുമായി ഒരു നല്ല ജീവിതം, സുകാന്തിനെ കല്യാണം കഴിച്ച് ജീവിക്കാൻ ഈ ഒരു കേസ് കൊണ്ട് തന്നെ സാധിക്കത്തില്ലെന്ന് ആ ഒരു സ്ത്രീക്കും ഉറപ്പായിരിക്കുന്നു. അത് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം തന്നെയാണ്. കാരണം ഇതുപോലുള്ള തന്തയില്ലാത്ത പരനാറികൾ ഇതുപോലെ പുറത്തിറങ്ങി വന്ന് സുഖമായി ഇനി കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള അവസരം കൊടുക്കാതിരിക്കുക. ഇത്രയും അധികം സ്ത്രീകളെ ചൂഷണം ചെയ്ത ഈ രീതിയിൽ ഇവരെയൊക്കെ മരണത്തിന്റെ വക്കിലെത്തിച്ച ഒരു പെൺകുട്ടിയെ ഇതുപോലെ കൊന്ന ഈ തെണ്ടി ഇനി ഒരിക്കലും പുറത്തിറങ്ങി കല്യാണം കഴിക്കാനേ പാടില്ല എന്നുള്ളതാണ് എന്റെ ഒരു റിക്വസ്റ്റ്. അതിന് വേണ്ടുന്ന നടപടി നമ്മുടെ നിയമ സംവിധാനം ഈ തെണ്ടികളായ പോലീസുമാർ ഇതിന് ഒത്താശ ചെയ്യാതെ ഇവനെ എത്രയും പെട്ടെന്ന് പിടിച്ചിട്ട് ശിഷ്ടകാലം ഒരു 12 കൊല്ലമെങ്കിലും ഈ പരമനാറിയെ, അതായത് ഒരു 40 വയസ്സിലധികമാവുന്നവരെങ്കിലും ഈ പരമനാറിയെ ജയിലിൽ കിടത്താനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്നാണ് പറയാനുള്ളത്. എനിവേ, നമ്മൾ നേരത്തെ ചിന്തിച്ചിരുന്ന പോലെ തന്നെ ഇവിടെ സുഹൃത്താണെന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്നോട് പറഞ്ഞിരുന്നു മേഘയുടെ ബാഗിൽ ഒരുപാട് തെളിവുകളുണ്ട്. അതൊരു പക്ഷേ ഈ പറഞ്ഞ ഗർഭചിത്രം നടത്തിയതും ഹോസ്പിറ്റൽ ബില്ലും ഇത്തരം കാര്യങ്ങളൊക്കെ ആയിരുന്നിരിക്കാം. അത് തന്നെയാണ് വീട്ടുകാർ ഇപ്പോൾ ഈ തെളിവായി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പോലും ഇവനെ പിടിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് ഏറെ വേദനാജനകം തന്നെയാണ്. അതിനുശേഷം ഏറ്റവും ദയനീയമായി തോന്നിയത് ഇവൻ കൊടുത്തിരിക്കുന്ന ജാമ്യാപേക്ഷയിൽ ഇവൻ പറയുന്ന കാര്യങ്ങളാണ്.
ഈ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് സുകാന്ത് സുരേഷ് ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ടിൽ ഈ IB ഉദ്യോഗസ്ഥയായ ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥരുടെ മാതാപിതാക്കളെ ആരോപണ വിധേയരാക്കുന്ന തരത്തിലുള്ളൊരു പരാമർശങ്ങളാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മുഴുവനുള്ളത്. അവർ ഈ വിവാഹത്തിന് എതിർ നിന്നതുകൊണ്ട് മാനസികമായി വലിയ സംഘർഷത്തിലായ യുവതി അങ്ങനെ മറ്റ് പോംവഴികളൊന്നും ഇല്ലാതെ ഒടുവിൽ ജീവനൊടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതിൽ തന്നെ ആരോപണ വിധേയനാക്കേണ്ടതില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് സുകാന്ത് സുരേഷ് ഈ റിപ്പോർട്ടിൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ പ്രധാനമായി പരാമർശിച്ചത്. അതോടൊപ്പം
അതായത് മനസ്സിലാക്കിയ ഈ പരനാറി ഏറ്റവും ഒടുവിൽ ഈ പറഞ്ഞ പെൺകുട്ടിയുമായി മേഘയുമായി സംസാരിക്കുന്നത് 8 മിനിറ്റും 12 മിനിറ്റുമാണ് മരണത്തിന് തൊട്ടു മുമ്പ്.
അതായത് ഇവനുമായി ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സാധിക്കത്തില്ല, ഇവൻ മേഘയെ കെട്ടത്തില്ലെന്ന് ഉറപ്പായപ്പോഴാണ് ഈ megha എന്ന് പറയുന്ന പെൺകുട്ടി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. മേഘയെ കുറ്റം പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇത്രയും അധികം ബുദ്ധിമതിയായ, ഇത്രയും മിടുക്കിയ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇവിടെ മേഘയ്ക്കുണ്ടായത് സാമ്പത്തികമായ ചൂഷണം, ശാരീരികമായ ചൂഷണം, ഒരു പൈസ പോലും ഇല്ലാതെ മുഴുവൻ ഇവിടെ എടുത്ത് ശാരീരികമായി പല ഹോട്ടലിലും കൊണ്ട് ചൂഷണം ചെയ്തു, ഗർഭിണിയാക്കി, ഗർഭചിത്രം നടത്തി. 24 വയസ്സുള്ള ഒരു പെണ്ണിനെയാണോ ഒന്ന് ആലോചിക്കുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഈ തെണ്ടി മറ്റൊരു പെണ്ണിനെ കെട്ടാൻ പോയി. ഒന്നാലോചിക്കുക, എത്രമാത്രം ഒരു പെണ്ണിനെ ദുഃഖത്തിലാഴ്ത്തും. അപ്പൊ സ്വാഭാവികമായും ഈ പെൺകുട്ടിക്ക് ഇനി ജീവിച്ചിരിക്കണ്ടെന്ന് എന്തായാലും തോന്നിയേക്കാം. കാരണം ഇവൻ മറ്റേ ആളെ കെട്ടുമ്പോഴത്തേന് ഏറ്റവും അധികം മാനസികമായി തകരുന്നത് ഈ പറഞ്ഞ megha തന്നെയാണ്. പിന്നെ ഈ ഭൂമിയിൽ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? അതായത് ഇതൊക്കെ അറിയാവുന്ന ഈ സഹപ്രവർത്തകർ അല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകാരുടെ മുമ്പിൽ ഗർഭചിത്രം പോലും നടത്തിയ ഈ megha പിന്നെ തലപൊക്കി നടക്കാൻ പറ്റുമോ മേഘയ്ക്ക്? അപ്പൊ എങ്ങനെയാണ് മേഘയെ നമ്മൾ കുറ്റം പറയാൻ പറ്റുക? അത്രയും അധികം അഭിമാന ക്ഷതം മേഘയ്ക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് megha ആത്മഹത്യ ചെയ്തത്. അതായത് ഇത്രയും അധികം കൊടും ക്രൂരത ചെയ്തതിന് ശേഷം ഈ മേഘയെ കെട്ടാൻ ഇവൻ തയ്യാറായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും megha ആത്മഹത്യ ഇല്ലായിരുന്നു, തർക്കമില്ലാത്ത കാര്യമാണ്. അപ്പൊ ഞാൻ വീണ്ടും പറയുന്ന 100% ഈ പെൺകുട്ടിയുടെ മരണത്തിനും അല്ലെങ്കിൽ ഇത്രയും അധികം പെൺകുട്ടികളെ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ ഈ പരമനാറി എത്രയും പെട്ടെന്ന് പിടിക്കാതിരിക്കുന്നത് ഈ പറഞ്ഞ ഉന്നതരുമായി ഇവന്റെ കുടുംബത്തിന് ബന്ധമുണ്ട് എന്നുള്ളത് അടിവരയിടുന്ന കാര്യം തന്നെയാണ്. അത് ശുദ്ധ നാറിത്തരവും തെണ്ടിത്തരവും തന്നെയാണ്. നാണം കെട്ട പരിപാടിയാണ് പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇവനെ പിടിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എനിവേ, വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.